വഴിയരികിൽ ഉപേക്ഷിക്കപ്പെട്ട വൃദ്ധയെ വസ്ത്രമണിയിച്ച് ആശ്ലേഷിച്ച police ഉദ്യോഗസ്ഥന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നു. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ഉൾപ്പെടെ നിരവധി പേർ ആ ദൃശ്യങ്ങൾ ഏറ്റെടുത്തതോടെ പോലീസിന്റെ കരുണയുടെ പാഠങ്ങളും ജനശ്രദ്ധ നേടുകയാണ്.
കരുണയേകാനായി കൈവളകൾ ഊരി നൽകിയും ക്യാൻസർ രോഗികൾക്കായി മുടിമുറിച്ച് നൽകിയും ശ്രദ്ധേയമായ കേരള പോലീസിലെ വനിതാ ഉദ്യോഗസ്ഥയായ അപർണ ലവകുമാറിന്റെ ദൃശ്യങ്ങൾ നമ്മെ വിസ്മയിപ്പിച്ചിരുന്നു. മധ്യപ്രദേശിൽ നിന്നും മറ്റൊരു police ദൃശ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പടരുന്നത്. വഴിയിലുപേക്ഷിക്കപ്പെട്ട വൃദ്ധയ്ക്ക് മകളായി മാറിക്കൊണ്ടാണ് മധ്യപ്രദേശിലെ ശ്രദ്ധാ ശുക്ല എന്ന police ഉദ്യോഗസ്ഥ ആയിരങ്ങളുടെ ഹൃദയം കവരുന്നത്. അവശയും മുഷിഞ്ഞു നാറിയ വസ്ത്രങ്ങളും ധരിച്ച് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ബസ് സ്റ്റാൻഡിൽ കണ്ടെത്തിയ വൃദ്ധയ്ക്ക് മകളായി മാറുകയായിരുന്നു ശ്രദ്ധാ ശുക്ല എന്ന ഉദ്യോഗസ്ഥ. വൃദ്ധയെ സ്നേഹത്തോടെ ശ്രദ്ധാ ശുക്ല പുതിയ വസ്ത്രം ധരിപ്പിക്കുന്നതും മകളുടെ സ്നേഹമനുഭവിച്ച വൃദ്ധ വാവിട്ട് നിലവിളിച്ചുകൊണ്ട് police ഉദ്യോഗസ്ഥയെ അനുഗ്രഹിക്കുന്നതും ആശ്ലേഷിക്കുന്നതുമാണ് ദൃശ്യത്തിലുള്ളത്.
हमारा प्यारा बेटा।
रो क्यों रही हो अम्मा? रो क्यों रही हो?
हमारे छोड़ गए तुम्हें।
ദൃശ്യം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതോടെ ആയിരക്കണക്കിന് പേരുടെ ഹൃദയം തൊട്ട ദൃശ്യമായി ഇത് മാറി. മധ്യപ്രദേശിലെ മഗ്രോൺ സ്റ്റേഷൻ ഇൻചാർജായ ശ്രദ്ധാ ശുക്ലയുടെ പേരിൽ മധ്യപ്രദേശ് അഭിമാനിക്കുന്നതായി മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന്റെ കമന്റ് കൂടിയായതോടെ ദൃശ്യം ദേശീയ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. കരുത്തിന്റെ പ്രതീകമായ പോലീസിന്റെ കരുണയുടെ മുഖം കൂടിയായി മാറുകയാണ് ഇപ്പോൾ ശ്രദ്ധാ ശുക്ല എന്ന ഉദ്യോഗസ്ഥ. Shekinah News bureau, Delhi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.